സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിൽ ഇരട്ട മീറ്റ് റെക്കോർഡോടെ തിളക്കത്തിലാണ് ആലപ്പുഴ ജില്ലയിലെ അതുൽ ടി എസ്. ട്രാക്കിലെ ഗ്ലാമർ ഇനങ്ങളായ 100 മീറ്ററിലും 200 മീറ്ററിലും ചാരമംഗലം TVHSSലെ അതുൽ റെക്കോർഡോടുകൂടിയാണ് സ്വർണം നേടിയത്.
സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിൽ 2 മീറ്റർ റെക്കോർഡുകൾ സ്വന്തമാക്കിയിരിക്കുകയാണ് ആലപ്പുഴ ജില്ലയിലെ അതുൽ ടി എസ്, 100 മീറ്ററിലും 200 മീറ്ററിലും. Athul, congrats.
Thank you. വളരെ സന്തോഷമുണ്ട്. 2 മീറ്റർ റെക്കോർഡ് വന്നതിൽ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഒന്ന് 100-ലും പ്രതീക്ഷിച്ചില്ല, 200-ലും പ്രതീക്ഷിച്ചില്ല. റെക്കോർഡും പിന്നെ ഗോൾഡും വന്നതിൽ വളരെ സന്തോഷിക്കുന്നു.
ട്രാക്കിൽ എല്ലാവരും ഉറ്റുനോക്കുന്ന മത്സരമാണ്, 100 മീറ്റർ ആണെങ്കിലും 200 മീറ്റർ ആണെങ്കിലും.
അതെ, പ്രതീക്ഷിച്ചില്ല നമ്മളിങ്ങനെ ഇവിടം വരെ എത്തുമെന്ന്. പിന്നെ എൻ്റെ സാറിൻ്റെ പരിശ്രമം കൊണ്ടാണ് ഞാൻ ഇവിടെ എത്തിയത്.
സാറോട് അതുലിൻ്റെ പരിശീലനങ്ങൾ എങ്ങനെയായിരുന്നു?
പരിശീലനത്തിന് കൃത്യമായിട്ട് വരും, നല്ല രീതിയിൽ പരിശീലനം ചെയ്യുകയും ചെയ്യും. ഒബീഡിയൻ്റ് ആണ്. അതെല്ലാ കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞിട്ട് മാത്രമേ ആശാൻ പോകത്തുള്ളൂ. പഠിക്കാനും അതുപോലെ ശ്രമിക്കുകയും ചെയ്യും. പരിശീലനം കഴിഞ്ഞാൽ നേരെ ക്ലാസ്സിലേക്ക് പോകും. ക്ലാസ്സിൽ നിന്ന് നേരെ തിരിച്ച് വീണ്ടും പരിശീലനത്തിന് വരും. അവിടെ നിന്നാണ് നേരെ വീട്ടിലേക്ക് പോകുന്നത്. രാവിലെ ഒരു 5:30 ആകുമ്പം കൊച്ചൻ വീട്ടിൽ നിന്ന് പോന്നു കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് ചെല്ലുന്നത് 7:30 8 മണിയൊക്കെ ആവും. അതുവരെയും പരിശീലനത്തിലായിരിക്കും.
2 റെക്കോർഡ് ഇടുന്നു പ്രതീക്ഷിച്ചിരുന്നോ?
ഇല്ല, ഒട്ടും പ്രതീക്ഷിച്ചില്ല. റെക്കോർഡ് വരുമെന്ന് പ്രതീക്ഷിച്ചില്ല. നമ്മൾ ഗോൾഡ് പ്രതീക്ഷിച്ച് ആണ് ഇറങ്ങിയത്. പക്ഷെ റെക്കോർഡ് വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
അപ്പോൾ റെക്കോർഡുകാരൻ അതുലാണ് നമ്മളോട് സംസാരിച്ചത് ആലപ്പുഴ ജില്ലയിൽ നിന്ന്. ആലപ്പുഴയുടെ മുന്നേറ്റങ്ങൾക്ക് അതൊരു വലിയൊരു കരുത്തായിരിക്കുകയാണ്. ക്യാമറമാൻ പ്രമോദിനൊപ്പം കൈരളി ന്യൂസിന് വേണ്ടി AP Satheesha.